يا لغتي عربية حسبي بأنك منطقي وبياني، عربية قلبي وروحي أحرفي.
ഒരു ഭാഷ എങ്ങനെയാണ് ഇത്ര ദൂരം ഇത്ര കാലം സഞ്ചരിക്കുന്നത്, ഒരു സമൂഹത്തിന്റെ സ്വത്വം നിർണയിക്കുന്നത്? BC 1900 ജീവിച്ചിരുന്ന യഅരിബാണ് അറബി ഭാഷയുടെ പിതാവെന്നാണ് ചരിത്രഭാഷ്യം. ഇത്രയും പ്രാചീനമായൊരു ഭാഷ ദീർഘകാലം സഞ്ചരിച്ചിട്ടും കൂടുതൽ സമൃദ്ധമാകുന്നതെന്തുകൊണ്ടാണ്? അറേബ്യൻ ഉപദ്വീപിൽ ജന്മം കൊണ്ടതിന് ശേഷം നാവിക വാണിജ്യ ബന്ധങ്ങളിലൂടെ കരയും കടലും കടന്ന് ഭൂഖണ്ഡങ്ങളിലേക്ക് പ്രയാണമാരംഭിച്ചു. ജൈത്രയാത്രയ്ക്ക് ആവേശം പകർന്നു. 7-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ വിശുദ്ധ quran അവതരിപ്പിക്കപ്പെട്ടു. ഭാഷയും മതവും ഒരുമിച്ചൊഴുകിയതിനാലാവണം ഒരു വിശ്വാസ സംസ്കാര മണ്ഡലങ്ങളിൽ ഏക സ്വഭാവം നിലനിർത്തുന്ന സാമൂഹിക സ്വത്വം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ രൂപപ്പെട്ടതും ശക്തി പ്രാപിച്ചതും. ഇവിടെ അറബി ഭാഷ ഒരു സംസ്കാരത്തിന്റെ വാഹകനായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അറബി ഭാഷ അറിയുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് വിശ്വാസപരമായ ബാധ്യതയാണ്. കാരണം മതത്തിന്റെ വിശ്വാസ കർമ്മപരമായ വിജ്ഞാനങ്ങളെല്ലാം അറബിയിലാണ്. ഭാഷയുടെ നിലനിൽപ്പിന് ഇത് വലിയൊരു കാരണമാണ്. മധ്യകാല നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ട ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക ഗ്രന്ഥങ്ങളെല്ലാം അതേ കാലഘട്ടത്തിൽ തന്നെ അറബി ഭാഷയിൽ ലോകത്തിന് ലഭ്യമായിട്ടുണ്ട്. ഗ്രീക്ക് സംസ്കൃത ഭാഷകളിലെ പ്രാചീന ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്ത് ലോകത്തിന് സമ്മാനിച്ച പ്രായം കുറഞ്ഞ സെമിറ്റിക് ഭാഷയാണ് അറബി. 8-ാം നൂറ്റാണ്ടിനും 13-ാം നൂറ്റാണ്ടിനുമിടയിൽ ലോക സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും വക്താക്കളും പ്രയോക്താക്കളുമായിരുന്ന മുസ്ലിങ്ങളുടെ മാതൃഭാഷ എന്ന നിലയിൽ അറബിക് ഭാഷ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്നു. വാസ്കോഡഗാമയും കൊളംബസും ലോകസഞ്ചാരത്തിനുപയോഗിച്ച ഭൂപടം അറബി ഭാഷയിലാണെന്നറിയുമ്പോൾ അറബി ഭാഷയുടെ ഗതകാല മഹത്വം ഊഹിക്കാവുന്നതാണ്. അൽജിബ്രയുടെയും അരിതമാറ്റിക്സിന്റെയും അടിസ്ഥാന ഭാഷയാണ് അറബിക്. സമഗ്രവും അന്താരാഷ്ട്രീയവുമായ ഒരു സംസ്കാരത്തിന് അടിത്തറപാകി മനുഷ്യകോടികളെ ഒരു ഏകീകൃത ചിന്താധാരയിൽ പിടിച്ചു നിർത്താൻ അറബി ഭാഷയ്ക്കായിട്ടുണ്ട്. ഭൂമിശാസ്ത്രത്തിന്റെ അതിർത്തികൾക്കതീതമായി ജനകോടികളെ സ്വാധീനിച്ച ഭാഷയാണ് അറബി. ഭൂമിയിൽ ഏറ്റവും അധികം പാരായണം ചെയ്യപ്പെടുന്ന വിശുദ്ധ quran ന്റെ ഭാഷയാണത്. കുറഞ്ഞ അക്ഷരങ്ങളിൽ ശക്തമായ വാക്കുകൾ, കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ ആശയങ്ങൾ എന്നീ നിലകളിൽ അറബി ഭാഷ ഇതര ഭാഷകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. അറബ് ലീഗിൽ അംഗങ്ങളായ 22 രാഷ്ട്രങ്ങളിലെ 12 കോടി ജനങ്ങളുടെ മാതൃഭാഷ, 30 കോടിയോളം ജനങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷ, 120 കോടി ജനങ്ങൾ ആദരിക്കുന്ന ഭാഷ എന്നീ നിലകളിൽ അറബി ഭാഷയ്ക്ക് ലോകഭാഷയിൽ പ്രമുഖ സ്ഥാനമാണുള്ളത്. അറബി ഭാഷയ്ക്ക് കേരളവുമായുള്ള ബന്ധത്തിന് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. പ്രാചീന അറബികൾ കേരളവുമായി നിലനിർത്തിയിരുന്ന വ്യാപാര കച്ചവട ബന്ധങ്ങളിലൂടെ വളരെ മുമ്പ് തന്നെ അറബി ഭാഷയ്ക്ക് കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്ത്യയിൽ അറബി ഭാഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രചാരം ലഭിച്ചത് കേരളത്തിലാണ്. കേരളത്തിൽ ജീവിച്ച മുസ്ലിം പണ്ഡിതന്മാർ പണ്ട് മുതൽ തന്നെ അറബിയിൽ മഹൽ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഫത്ഹുൽ മുഈനും തുഹ്ഫത്തുൽ മുജാഹിദീനും ലോകപ്രസിദ്ധമാണ്. കേരളത്തിൽ രൂപപ്പെട്ട മുസ്ലിം നവോത്ഥാനത്തിന്റെ ഫലമായി അറബി ഭാഷയെ സർക്കാർ വിദ്യാലയങ്ങളിൽ പാഠ്യവിഷയമായി ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഐക്യസംഘത്തിന്റെയും പിന്നീട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയും നേതാക്കളായിരുന്ന നവോത്ഥാന നായകരുടെ ശ്രമഫലമായി സർവകലാശാലകൾ ഉൾപ്പെടെ അറബി ഭാഷ ബിരുദ ബിരുദാനന്തര വിഷയമായി ഉൾപ്പെടുത്തി. ഒരു മഹാസംസ്കാരത്തിന്റെ വിനിമയ മാധ്യമം എന്നതോടൊപ്പം അനന്തമായ സാധ്യതകളുള്ള ഉപജീവനത്തിന്റെ വഴി കൂടിയാണ് ഇന്ന് അറബി ഭാഷ. ഓരോ വർഷവും 1000-ലേറെ ബിരുദധാരികളാണ് പുറത്തിറങ്ങുന്നത്. LP school മുതൽ ഗവേഷണ തലം വരെയുള്ള വിദ്യാർത്ഥികൾ ഇതിനുദാഹരണങ്ങളാണ്. കേരള മുസ്ലിം നവോത്ഥാന രംഗത്ത് അറബി ഭാഷാ പഠിതാക്കൾ നിർവഹിച്ച പങ്ക് സുവിദിതമാണ്. വിശ്വാസ ജീർണതകളിൽ നിന്നും സാമൂഹ്യ പിന്നോക്കാവസ്ഥകളിൽ നിന്നും കേരള മുസ്ലിങ്ങളെ കൈപ്പിടിച്ചുയർത്തിയതിൽ അറബിക് കോളേജ് പ്രസ്ഥാനത്തിന് വലിയ പങ്കുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീൻ KNM വിദ്യാർത്ഥി വിഭാഗമായ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് MSM അറബി ഭാഷാ പഠിതാക്കളുടെ ദേശീയ സംഗമം സംഘടിപ്പിക്കുകയാണ്. സഹസ്രങ്ങളായി ഭാഷ വഹിക്കുന്ന നവോത്ഥാന ചിന്തകളെ ഭാഷാസ്നേഹികൾ എന്ന നിലയിൽ ഉൾക്കൊള്ളാനും അനുസ്യൂതം തുടരുന്ന ഉത്ഥാന പ്രക്രിയകളിൽ ഭാഷാ വിദ്യാർത്ഥികളെ ഒരുമിപ്പിച്ച് നിർത്താനുമാണ് ദേശീയ അറബിക് വിദ്യാർത്ഥി സംഗമം ലക്ഷ്യമിടുന്നത്. 2019 മാർച്ച് 3 ഞായറാഴ്ച മഞ്ചേരി കാരക്കുന്നിൽ വാൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ദേശീയ അറബിക് വിദ്യാർത്ഥി സമ്മേളനം നാസ്കോയിലേക്ക് താങ്കളെ ക്ഷണിക്കുന്നു. കൂട്ടുകാരോടൊപ്പം MSM NASCO 14th National Arabic Students Conference 2019 March 3 Sunday, Manjeri.
عربية حسبي بأنك منطقي وبياني، عربية قلبي وروحي أحرفي ولساني. الضاد فخري أنني للضاد حقا أنتمي، وبه ابتدأت قصيدتي وبه ختام بياني.